ആ മോളെന്താ ഒറ്റയ്ക്കേ ഉള്ളൂ? കുട്ടികളിലൊന്നും കൊണ്ടുവന്നില്ലേ? ഇത്താ എവിടേക്കാണ്? ഞാൻ കുട്ടികളൊക്കെ ടൂറ് പോയിരിക്കുകയാണ്. അപ്പം പിന്നെ ഞാൻ അവിടെ ഒറ്റയ്ക്കല്ലേ ഇത്താ. അപ്പം ഞാനിന്ന് ആങ്ങളിനെയും നാത്തൂനെയൊക്കെ കണ്ട് 2 ദിവസം അവരോടൊക്കെ നിന്നിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. ഇത്ത എവിടേക്കാണ്? ഞാനിതാ കടയിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കടയിലേക്ക് പോവായിരുന്നു. ആ അതെ, സ്കൂളൊക്കെ പൂട്ടിയിരിക്കുകയല്ലേ? അപ്പോൾ കുട്ടികളെയും കൊണ്ട് വന്നതാണെങ്കിൽ 2 ദിവസം നിൽക്കാമായിരുന്നല്ലോ. ആ ടൂറ് പോയിക്കാണ്. അത് ശരി. ഓ, അപ്പോൾ 2 ദിവസം നിൽക്കാൻ വേണ്ടി വന്നതായിരിക്കും അല്ലേ? അവർ വിളിച്ചില്ലെങ്കിലും നമ്മൾ അവരോട് വന്ന് നിൽക്കേണ്ട കടമ നമുക്കില്ലേ? അവർ വിളിച്ചിട്ട് തന്നെ നമുക്ക് പോകണമെന്നൊന്നുമില്ലല്ലോ. ആങ്ങള ഉമ്മയും ഇപ്പയും പോയ ശേഷം അവരൊക്കെയല്ലേ ഉള്ളൂ നമുക്ക്. ഉമ്മാന്റെ ഉപ്പാന്റെയും കൂടെ ജീവിച്ച് പൂതി തീർന്ന് മതിയായിട്ടില്ല. അപ്പം ഇനി നമുക്ക് സ്വന്തം എന്ന് പറയാൻ ആങ്ങളെയും നാത്തൂനും മാത്രമല്ലേ ഉള്ളൂ ഇത്താ. അപ്പം ഇന്ന് എന്തായാലും ഇത്ത പീടികയ്ക്ക് പോയിട്ട് വാ. ഞാൻ പോയി നാത്തൂനൊന്ന് കാണട്ടെ. ശരി ഇത്താ, പിന്നെ കടയിൽ പോയിട്ട് വേഗം വരാം. ആ നാത്തൂൻ നല്ല ജോലിയിലാണല്ലോ, ഒരേ അടുക്കള പണിയിലാണല്ലോ. ആ നീയാ? എന്താണ് ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് പെട്ടെന്ന്? കുട്ടികളൊന്നും കൊണ്ടുവന്നില്ലേ? ആ സ്കൂളൊക്കെ പൂട്ടിയിരിക്കുകയല്ലേ, പിന്നെ എന്താണ് കുട്ടികളെയും കൊണ്ടുവന്നാ? കുട്ടികളെയും കൂട്ടിട്ട് വന്നാണെങ്കിൽ 2 ദിവസം ഇരുന്നിട്ട് പോകാമായിരുന്നല്ലോ. ഞാൻ കുട്ടികളൊക്കെ ടൂറ് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ഒറ്റക്കല്ലേ, അപ്പോൾ 2 ദിവസം നാത്തൂന്റെ അടുത്തും ആങ്ങളുടെ അടുത്തും വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചു. ആ വഴിയിൽ ഇത്താനെ കണ്ടു വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവിടെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ നാത്തൂനെ ആങ്ങളുടെ കൂടെ ഒക്കെ 2 ദിവസം നിന്നിട്ട് ഇതായിട്ട് പോകാമെന്ന് വിചാരിച്ചു. ടൂറ് പോയിക്കാണോ? ആ അപ്പം എന്നാൽ ശരി, അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ, 2 ദിവസം ഇരുന്നിട്ട് പോകാം കേട്ടോ. ശരി, നീ പോയി ഡ്രസ്സൊക്കെ മാറ്റ്, ഞാൻ നിനക്ക് ചായയും കൊണ്ട് വരാം. ആ ശരി. ആ ആ ശരി, ഞാനിന്നാ ഡ്രസ്സൊക്കെ മാറ്റി ഇട്ടാ കേട്ടോ. ആ ചായ കിട്ടിയാൽ കുടിക്കാം. നല്ല ചൂടല്ലേ? ആ ഞാൻ ഒരു കാര്യം പറയാൻ മറന്നു. എന്തോ. ആ ഹലോ. ആ വന്നിട്ടുണ്ട് നിങ്ങളുടെ തങ്ങള്. എന്താണ് ഇപ്പൊ വിട്ട വിട്ട ആഴ്ചക്ക് ആഴ്ച കൂടുമ്പോ ആഴ്ച കൂടുമ്പോ ഇങ്ങോട്ട് വരിക തന്നെ. നിങ്ങളുടെ അനിയത്തിക്ക് വേറെ പണിയൊന്നുമില്ലേ?
നിങ്ങൾ തന്നെ വളം വെച്ച് കൊടുക്കണത്. ആ, കെട്ടിയെടുത്തിട്ടുണ്ട്. എന്താ ഭാഗ്യത്തിന് കുരിശുകളിലൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇനിയിപ്പോൾ വീടിനെ ഒന്നായി തലമറിച്ചിട്ടിട്ടുണ്ടാവും. നിങ്ങൾ ഇനി മെല്ലെ നേരെ വീട്ടിൽ വന്നാൽ മതി. വരുമ്പോൾ ഇനി ഒന്നും വാങ്ങിയിട്ടൊന്നും വരാൻ നിൽക്കണ്ട. ആ, 2 ദിവസം നിൽക്കണം പറഞ്ഞിട്ടാണ് വന്നിക്കണത്. ആ, റൂമിലേക്ക് പോയിട്ടുണ്ട് ഡ്രസ്സ് മാറ്റിയിടാൻ. ഞാൻ അവൾക്ക് ചായ എന്തെങ്കിലും കൊടുക്കട്ടെ. എനിക്ക് ഇങ്ങോട്ട് വരുന്നതേ ഇഷ്ടമല്ല. വായിക്ക് രുചിയായിട്ട് ഇടക്കിടക്ക് വരുന്നതേ നിങ്ങൾ ഇങ്ങനെ കൊസിയിൽ ഓരോന്നും കൊണ്ടുവന്ന് കാട്ടിക്കൊടുത്തിട്ട് തന്നെ ഓരോ പേരും പറഞ്ഞു. നിങ്ങളിനി വരുമ്പോൾ പാലൊന്നും വാങ്ങിയിട്ട് വരണ്ട, കട്ടൻ ചായ വെച്ച് കൊടുക്കുക. നിങ്ങളിങ്ങനെ ഓരോന്നും വരുമ്പോൾ വരുമ്പോൾ കാണിച്ചു കൊടുത്തിട്ട് തന്നെയാണ് നിങ്ങളുടെ പെങ്ങൾക്ക് ഇത്രത്. തള്ളനെ കൊണ്ട് മതിയായിട്ട് തള്ള പോയി കിട്ടിയപ്പോഴാണ് എനിക്കൊരു ആശ്വാസമൊക്കെ ആയത്. ഇനിയിപ്പോൾ ഇതിനെയും കൊണ്ടാണ് എനിക്ക് ആകെ ഇടങ്ങേറ്. എനിക്കൊരു സ്വസ്ഥതയില്ല. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങാനും പോകാനൊന്നും പറ്റില്ല ഇവള് കാരണം. ആ, ഇനി നിങ്ങളിത് മെല്ലെ വന്നാൽ മതി. വരുമ്പോൾ പാലൊന്നും കൊണ്ടുവരില്ല. ഏ ശരി, ഞാൻ നോക്കട്ടെ, ചായ എന്തെങ്കിലും വെച്ചിട്ട് കൊടുക്കട്ടെ. ഇപ്പം ചായ കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് മതി. ശരി. ആ, ഇനിയിപ്പോൾ വന്ന് വന്ന് അവകാശത്തിന് വേണ്ടി വരികയാണോന്ന് ആര് കണ്ട്. ഒരു നുള്ളു പോലും കൊടുത്തു പോകരുത്. കെട്ടിക്കുമ്പോൾ ഒക്കെ കൊടുത്തത് തന്നെയല്ലേ. ആ, ഇനി ഒന്നും കൊടുക്കണ്ട. അതിനുള്ള വരവാണ് അവളുടെ ഇടക്കിടക്കുള്ളൊരു ഓരോന്ന് പറഞ്ഞിട്ടുള്ള വരവ്. പറഞ്ഞതൊക്കെ മനസ്സിലായില്ല നിങ്ങൾക്ക്? നാത്തൂനെ ആങ്ങളെ വിളിച്ച് പറയണൊക്കെ ഞാൻ കേട്ടു. ഇത്രയൊക്കെ ഉള്ളൂ അവർക്ക് നമ്മളോടുള്ള സ്നേഹം. ഞാൻ പോവാ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. എത്താ പോട്ടെ. അവളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവൂലേ? അതങ്ങനെ തന്നെ മോളെ, തന്തന്റെയും തള്ളന്റെയും കാലം കഴിയണവരെ ഉള്ളൂ നമുക്കൊക്കെ ഇവിടെ സ്ഥാനം. അത് കഴിഞ്ഞ് ഒരു സ്ഥാനം ഉണ്ടാവൂല. മോള് വിഷമിക്കണ്ട, പടച്ചോൻ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. നീ നിന്റെ സ്നേഹം കൊണ്ടാണ് വരുന്നത് അവനെ കാണാനൊക്കെ. പക്ഷെ അത് അവർക്ക് തിരിച്ചറിയാനുള്ള കഴിവില്ലല്ലോ. മോള് സങ്കടപ്പെടണ്ട, ഒക്കെ വിധി. തന്തന്റെയും തള്ളന്റെയും കാലം വരെയൊക്കെ നമുക്ക് വരും ചെയ്യാം പോവും ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ നാത്തൂന് ആങ്ങള പറഞ്ഞിട്ടൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റൂല. അവർക്കൊന്നും നമുക്ക്.